സംസ്ഥാന ബജറ്റ് മണലൂർ നിയോജക മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾക്കായി മുന്നൂറ്റി മുപ്പത്തിയേഴ് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപ അനുവദിച്ചു. മുല്ലശ്ശേരി കനാലിൽ പതിയാർകുളങ്ങര പാലം മുതൽ ഇടിയഞ്ചിറ വരെ ബോട്ടിംഗ് അടക്കമുള്ള ഇക്കോ ടൂറിസം പദ്ധതിയും കുട്ടികളുടെ പാർക്കും നിർമ്മാണത്തിന് നാല് കോടി രൂപ. മുല്ലശ്ശേരി എലവത്തൂർ ഗവൺമെന്റ് വെൽഫെയർ എൽ പി സ്കൂളിന് കെട്ടിട നിർമ്മാണം ഒരു കോടി രൂപ. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ആസ്തിയിലുള്ള വാഗ കളിസ്ഥലത്ത് മിനി സ്റ്റേഡിയം നിർമ്മാണം നാല് കോടി രൂപ. അരിമ്പൂർ പഞ്ചായത്ത് കിഴക്കുംപുറം ലാലൂർ ബണ്ട് റോഡ് നിർമ്മാണം ഒരു കോടി രൂപ. മാമ്പിള്ളി ഏനാമാവ് സ്റ്റീൽ പാലം തീരദേശ റോഡ് വീതി കൂട്ടിയുള്ള നവീകരണവും പാടശേഖരങ്ങളിലേക്ക് ഉപ്പുവെള്ളം കയറാതിരിക്കുന്നതിനുള്ള രണ്ട് തടയണകളും പുഴയോരത്തിന്റെ ദൃശ്യഭംഗി പ്രയോജനപ്പെടുത്തി വശങ്ങളിൽ ഇരിപ്പിടങ്ങൾ ഉണ്ടാക്കിയുള്ള സൗന്ദര്യവൽക്കരണവും രണ്ട് കോടി രൂപ എന്നീ പ്രവൃത്തികൾക്ക് തുക വകയിരുത്തി. പദ്ധതികൾക്ക് മുൻഗണനാ അടിസ്ഥാനത്തിൽ ഇരുപത് ശതമാനം അനുവദിച്ച് അംഗീകാരം ലഭിച്ചു. തൃശൂർ വാടാനപ്പള്ളി സംസ്ഥാന ഹൈവേ ഇരുന്നൂറ്റമ്പത് കോടി. അരിമ്പൂരിൽ പ്രവർത്തിക്കുന്ന കേരള അഗ്രോ ഇൻഡസ്ട്രീസ് കോർപ്പറേഷനിൽ ആവശ്യമായ യന്ത്ര സാമഗ്രികളും യന്ത്രസാമഗ്രികളുടെ കേടുപാടുകൾ തീർക്കുന്നതിനുള്ള ആധുനിക സംവിധാനങ്ങളും ഒരുക്കുന്നതിന് അഞ്ചു കോടി. എളവള്ളി പഞ്ചായത്ത് ഓട്ടോ ടാക്സി സ്റ്റാൻഡ് നിർമ്മാണം ആറു കോടി. വെങ്കിടങ്ങ് പഞ്ചായത്തിൽ കനോലി കനാലിനു കുറുകെ കോടമുക്ക് പാലം നിർമ്മാണം പത്ത് കോടി. ചൂണ്ടൽ പഞ്ചായത്തിലെ പാറന്നൂർ കുരുത്തിച്ചാൽ പാലം നിർമ്മാണം അഞ്ചു കോടി. വാടാനപ്പള്ളി പഞ്ചായത്ത് മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മാണം അഞ്ചു കോടി. പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി മാസ്റ്റർ സ്മാരക ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ട് അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിന് ആറു കോടി. എളവള്ളി കുടുംബാരോഗ്യ കേന്ദ്രത്തിന് പുതിയ കെട്ടിട നിർമ്മാണം മൂന്ന് കോടി. വാടാനപ്പള്ളി തിരുത്തിയമ്പാടം ബണ്ട് റോഡിൽ മുട്ടുകായലിന് കുറുകെയുള്ള കേടുവന്ന പാലത്തിന്റെ പുനർനിർമ്മാണം രണ്ട് ദശാംശം അഞ്ച് കോടി. പെരിങ്ങാട് പുഴയിൽ കൂരിക്കാട് ഭാഗത്ത് ചെക്ക് ഡാം നിർമ്മിച്ച് ശുദ്ധജലം സംഭരിക്കുന്നതിന് ആറു കോടി. മണലൂർ മണ്ഡലത്തിലെ കാഞ്ഞാണി, വെങ്കിടങ്ങ്, മുല്ലശ്ശേരി ഹെൽത്ത് സെന്ററുകളുടെ നവീകരണം പത്ത് കോടി. വാടാനപ്പള്ളി പഞ്ചായത്ത് പൊക്കാഞ്ചേരി പാലം പുനർനിർമ്മാണവും ടൂറിസം വികസനവും മൂന്ന് കോടി. കണ്ടാണശ്ശേരി പഞ്ചായത്തിലെ പൊന്മല, കിഴക്കാളൂർ തടാകം, ആളൂർ പുഴ എന്നിവയെ സംയോജിപ്പിച്ചുകൊണ്ടുള്ള ടൂറിസം പദ്ധതി ആറു കോടി. മുല്ലശ്ശേരി പഞ്ചായത്ത് ആസ്തിയിലെ മുല്ലശ്ശേരി ജംഗ്ഷനിൽ ഓട്ടോ ടാക്സി സ്റ്റാൻഡിൽ പാർക്കിംഗും മുകളിൽ കെട്ടിടവും ആറു കോടി. കോഴിത്തോട് നവീകരണം രണ്ടു കോടി എന്നീ പ്രവൃത്തികൾക്ക് തുക അനുവദിച്ച് പദ്ധതികൾ അംഗീകരിച്ചു. ആകെ മണ്ഡലത്തിൽ മുന്നൂറ്റി മുപ്പത്തിയേഴ് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾക്കാണ് ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുള്ളത്.